ഈ ചെറിയ മുണ്ടമാണ് യഥാർത്ഥത്തിൽ ജിന്നിനോട് അദ്ദേഹവും യാ ഇബാദല്ലാ എന്ന ഹദീസിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ടല്ല യഥാർത്ഥത്തിൽ ഇക്കാര്യം വിശദീകരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ വസീലത്ത് ശിർക്കും ഹറാമുമാണ് എന്ന് ചെറിയ മുണ്ടവും എഴുതിയിട്ടില്ല. അത് ചെറിയ മുണ്ടവും എഴുതിയിട്ടില്ല. നേരെ മറിച്ച് ചെറിയ മുണ്ടത്തിന് പറ്റിയിട്ടുള്ള വലിയ അബദ്ധം അത് അബ്ദുൽ ജബ്ബാർ മൗലവി ചെറിയ മുണ്ടത്തിൽ നിന്ന് പകർത്തിയെടുത്തു. അദ്ദേഹം ഛർദിച്ചതാണ് ജബ്ബാർ മൗലവി കുടിച്ചത്. ആ പൃഷ്ഠം ഇലനക്കിയുടെ ചിരിനക്കിയുടെ പൃഷ്ഠം നക്കി എന്ന് പറയുന്നത് പോലെ ചെറിയ മുണ്ടത്തിന്റെ ഇലനക്കിയ ജബ്ബാർ മൗലവിയുടെ ചിരിനക്കിയായ സക്കരിയ സ്വലാഹിയുടെ പൃഷ്ഠം നക്കികളാണ് ഇത്തരത്തിലുള്ള വാദങ്ങളുമായി നടക്കുന്നത്. എന്നിട്ട് മറ്റുള്ളവരെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നാളിതുവരെ അത് സ്വീകരിച്ചു വന്ന ആദർശത്തിന്റെ നേരെ കുതിര കയറിക്കൊണ്ട് തൗഹീദുള്ള ആളുകളെ ശിർക്കിലേക്ക് നയിക്കുന്ന ഈ ശിർക്കൻ പ്രചരണം ഇത്തരത്തിലുള്ള ഏത് കുൽസിത ശ്രമങ്ങളുടെ പേരിലാണെങ്കിലും ആ വിത്താണ് ഈ എടത്തനാട്ടുകരയിൽ മുളക്കാൻ അനുവദിക്കാതിരിക്കുക. 2012 ഇവിടെ കൊണ്ടുവന്ന ഈ വിത്ത്, ഈ ശിർക്കിന്റെ വിത്ത്, പറപ്പൂർ അബ്ദുറഹ്മാൻ മൗലവി കുഴിച്ചു മൂടിയ ശിർക്ക്, ആ TP Ali മൗലവി കുഴിച്ചു മൂടിയ വിത്ത്, അലവി മൗലവി കുഴിച്ചു മൂടിയ വിത്ത്, ഈ ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടിയ ആ ശിർക്കിന്റെ വിത്ത് 2012 ആ ശിർക്ക് ശിർക്കല്ലെന്ന് പറഞ്ഞ ഈ പുതിയ വിത്ത് ഇവിടെ നട്ടു വളർത്താൻ ഈ എടത്തനാട്ടുകരയിലെ ആദർശബോധമുള്ള സാധാരണക്കാരായ മുജാഹിദ് പ്രവർത്തകന്മാർ, വിശിഷ്യ ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രമറിയുന്ന, പാരമ്പര്യമറിയുന്ന, ആദർശം കേട്ട് പഠിച്ചു വളർന്ന തലമുതിർന്ന കാരണവന്മാരുടെ തല മണ്ണിൽ കുത്തുന്നത് വരെ ആ വിത്ത് മുളക്കാൻ സമ്മതിക്കരുതേ, സമ്മതിക്കരുതേ, സമ്മതിക്കരുതേ എന്നാണ് എനിക്ക് നിങ്ങളോട് വളരെ വളരെ വിനയത്തോടുകൂടി അപേക്ഷിക്കാനുള്ളത്.